Hi all, welcome to Simple Success. അപ്പം നമ്മൾ ഇന്ന് കുറച്ച് കറണ്ട് അഫയേഴ്സാണ് ഡിസ്കസ് ചെയ്യുന്നത്. അന്താരാഷ്ട്ര സംഘടനകൾ എല്ലാ PSC എക്സാംസിനും കാണാറുണ്ട് അല്ലേ? യുണൈറ്റഡ് നാഷൻസ്, യുനെസ്കോ, അതുപോലെ നാറ്റോ, ഇതിന്റെയൊക്കെ സെക്രട്ടറി ജനറൽ ആരാണ്, അങ്ങനെ അങ്ങനെ അംഗസംഖ്യ എത്രയെന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ എല്ലാ PSC എക്സാംസിനും കറണ്ട് അഫയേഴ്സിൽ നിന്നുള്ള രണ്ട് ക്വസ്റ്റ്യൻസ് മിനിമം വരാറുണ്ട്, അതിൽ കൂടുതലും കാണാറുണ്ട് അല്ലേ? അപ്പോൾ നമുക്ക് ഈ ടോപ്പിക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഇന്നിത് ഡിസ്കസ് ചെയ്യാം. ഫസ്റ്റ് യുണൈറ്റഡ് നാഷൻസ്, UN, ഐക്യരാഷ്ട്രസംഘടന നിലവിൽ വന്നത് 1945 ഒക്ടോബർ 24. ഒക്ടോബർ 24 ആണ് UN ദിനമായിട്ട് ആചരിക്കുന്നത്. എന്താണ്? ഒക്ടോബർ 24 ആണ് അല്ലേ? ആസ്ഥാന മന്ദിരം മാൻഹട്ടൻ, ന്യൂയോർക്ക്. UNന്റെ ആസ്ഥാന മന്ദിരമാണ് മാൻഹട്ടൻ, ന്യൂയോർക്ക്. സെക്രട്ടറി ജനറൽ, നിലവിലെ സെക്രട്ടറി ജനറൽ ആന്റോണിയോ ഗൂട്രസ് ആണ്. പോർച്ചുഗലിലെ പ്രൈം മിനിസ്റ്റർ ആയിരുന്നു. പോർച്ചുഗലിലുള്ള ഒരു വ്യക്തിയാണ് ആന്റോണിയോ ഗുട്രസ്. 2017 ജനുവരി 1 മുതൽ ആന്റോണിയോ ഗുട്രസ് ആണ് UNന്റെ secretary general. Number of members 193 മെമ്പേഴ്സാണ് UNൽ ഇപ്പോൾ ഉള്ളത്. ലാസ്റ്റ് മെമ്പർ ദക്ഷിണ സുഡാനാണ്, സൗത്ത് സുഡാൻ. ഫ്രം 2011 ജൂലൈ 14 മുതൽ ദക്ഷിണ സുഡാൻ ഒരംഗമാണ്. 193 അംഗങ്ങളാണ് നിലവിലുള്ളത്. Palestine is seeking to the member of UN. Palestine ഒരു മെമ്പർ ആവാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതാണ് അല്ലേ? പക്ഷെ മെമ്പർ ആയിട്ടില്ല. ഔദ്യോഗിക ഭാഷകൾ നോക്കാം നമുക്ക്. ഫ്രസ്ക എന്നാണ് നമ്മൾ ഔദ്യോഗിക ഭാഷകളെ പറയുന്നത്. French, Russian, English, Spain, Chinese, അതുപോലെ അറബി. ഇത്രയും ഭാഷകളാണ് UNന്റെ ഔദ്യോഗിക ഭാഷകൾ. ഇതിൽ അറബി 1973-ലാണ് അറബി വന്നത് കേട്ടോ, UNന്റെ ഔദ്യോഗിക ഭാഷയായി നിലവിൽ വന്നത്. ദൈനംദിന കാര്യങ്ങൾക്ക് ഉപയോഗിക്കുന്നത് ഫ്രഞ്ചും ഇംഗ്ലീഷുമാണ് ഉപയോഗിക്കുന്നത്. അപ്പം ഇത്രയുമാണ് UNനെ കുറിച്ച് പഠിക്കാനുള്ളത്. സെക്രട്ടറി ജനറൽ ഓർത്തിരിക്കുക, പോർച്ചുഗൽകാരനായ Antonio Guterres. World Trade Organization WTO നിലവിൽ വന്നത് 1995 ജനുവരി 1-നാണ് WTO നിലവിൽ വന്നത്. ആസ്ഥാനം എവിടെയാണ്? ജനീവ, സ്വിറ്റ്സർലൻഡിലാണ്. ജനീവയാണ് ആസ്ഥാനം. ഡയറക്ടർ ജനറൽ ആരാണ്? എൻഗോസി ഒക്കോഞ്ഞോ ഇവിയോല. ഇത് മാർച്ച് 1 2021, മാർച്ച് 21 മുതൽ എൻഗോസി ഒക്കോഞ്ഞോ ഇവിയോലയാണ് നമ്മുടെ സെക്രട്ടറി ജനറൽ. ഫസ്റ്റ് ലേഡിയാണ്, അതുപോലെ ഫസ്റ്റ് ആഫ്രിക്കൻ കൂടിയാണ് എൻഗോസി ഒക്കോഞ്ഞോ വിയോല. ഡയറക്ടർ ജനറൽ ആകുന്ന ഫസ്റ്റ് ലേഡിയും ഫസ്റ്റ് ആഫ്രിക്കനുമാണ് എൻഗോസി ഒക്കോഞ്ഞോ ഇവിയല. നിലവിലെ അംഗരാജ്യങ്ങൾ 166 അംഗരാജ്യങ്ങളാണുള്ളത്. 164-ാമത്തെ അഫ്ഗാനിസ്ഥാനാണ്, 165 കോമറോസ്, 166 തിമൂർ. 2024 ഫെബ്രുവരി 26-നാണ് കോങ്കോസും ടിമോറും അംഗങ്ങളാകുന്നത്. 166 മെമ്പേഴ്സാണ് WTOയിൽ അംഗമായിട്ടുള്ളത്. ഈ WTOയുടെ പൂർവികനായിട്ട് നമ്മൾ കാണുന്നത് ഗാട്ട് കരാറാണ്. General Agreement on Tariff and Trade. 1948 ജനുവരി 1-നാണ് ഗാട്ട് കരാർ നിലവിൽ വന്നത്, അല്ലേ? ഇന്ത്യ അംഗമായത് എന്നാണ്? 1995 ജനുവരി 1-ന് തന്നെ, അല്ലേ? WTO നിലവിൽ വന്നത് 1995 ജനുവരി 1-നാണ്. അപ്പോൾ തന്നെ ഇന്ത്യയും അംഗമാണ്. നെക്സ്റ്റ് നമുക്ക് പഠിക്കാം International Monetary Fund, IMF. നിലവിൽ വന്നത് 1945 ഡിസംബർ 27-നാണ്. ആസ്ഥാനം ഏതാണ്? Washington DC, USA. USAയിലെ Washington DC ആണ് IMFന്റെ ആസ്ഥാനം. MD and chair woman ആരാണ്? ക്രിസ്റ്റലീന ജോർജീവ. ബൾഗേറിയക്കാരിയാണ് ക്രിസ്റ്റലീന ജോർജീവയാണ് MD and chairman. നിലവിലെ MD and chairman ആരാണ്? ക്രിസ്റ്റലീന ജോർജീവ. CEO, world ബാങ്കിന്റെ CEO ആയിരുന്നു, അല്ലേ? Former CEO world bank ആണ് Kristalina Georgieva. Number of members എത്രയാണ്? 191 ആണ്. 190-ാമത്തെ മെമ്പർ അൻഡോറ ആയിരുന്നു. 191-ാമത്തെ ആരാണ്? ലിച്ചെൻസ്റ്റീൻ. ലിച്ചെൻസ്റ്റീൻ October 21, 2024 മുതൽ നമ്മുടെ IMFന്റെ ലാസ്റ്റ് മെമ്പറാണ് ആര്? ലിച്ചെൻസ്റ്റീൻ. 191st മെമ്പറാണ് ലിച്ചെൻസ്റ്റീൻ. ഓക്കെ. ഈ IMFന്റെ രൂപീകരണവുമായി ബന്ധപ്പെട്ട ചർച്ചകളിൽ പങ്കെടുത്ത ലോക പ്രശസ്ത സാമ്പത്തിക ശാസ്ത്രജ്ഞനാണ് ഇർവിൻ ഫിഷർ. ഇർവിൻ ഫിഷർ കേട്ടോ. IMFന്റെ കറൻസീനെ പറയുന്നത് SDR എന്നാണ്. Special Drawing Right. Special Drawing Right ആണ് കറൻസി. ഫസ്റ്റ് MD Camille ഗാട്ടായിരുന്നു. First woman MD എന്ന് പറയുന്നത് ക്രിസ്റ്റലീന ലെഗാർദെ. അപ്പം ഇപ്പോഴത്തെ MD ആരാണ്? ക്രിസ്റ്റലീന ജോർജീവയാണ്. Former CEO of World Bank. First woman MD ആരായിരുന്നു? Christine Lagarde. Christine Lagarde. Okay, next ഒരെണ്ണം കൂടി പഠിക്കാം നമുക്കിന്ന്. World Bank. World Bank നിലവിൽ വന്ന 1944 ജൂലൈയിലാണ്. വാഷിങ്ടൺ DC തന്നെയാണ് വേൾഡ് ബാങ്കിന്റെയും IMFന്റെയും ആസ്ഥാനം. ഈ വേൾഡ് ബാങ്കിന്റെ പ്രസിഡന്റിനെ നിയമിക്കുന്നത് അമേരിക്കൻ പ്രസിഡന്റാണ് കേട്ടോ. അമേരിക്കൻ പ്രസിഡന്റാണ് വേൾഡ് ബാങ്കിന്റെ പ്രസിഡന്റിനെ നിയമിക്കുന്നത്. അതിൽ ഫസ്റ്റ് പ്രസിഡന്റ് ആരാണ്? യൂജിൻ മേയർ ആണ്. ഫസ്റ്റ് ലോൺ എടുത്തത് ആരാണ്? ഫ്രാൻസാണ്. വേൾഡ് ബാങ്കിൽ നിന്ന് ഫസ്റ്റ് ലോൺ എടുത്തത് ആരാണ്? ഫ്രാൻസ്. ഇപ്പോഴത്തെ പ്രസിഡന്റ് ആരാണ്? നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, അജയ് ബംഗ. വേൾഡ് ബാങ്കിന്റെ പ്രസിഡന്റ് ആരാണ്? അജയ് ബംഗ. പ്രസിഡന്റ് നിയമിക്കുന്നത് അമേരിക്കൻ പ്രസിഡന്റാണ്. ഫസ്റ്റ് പ്രസിഡന്റ് ആരാണ്? യൂജിൻ മേയറാണ്, അല്ലേ? അപ്പോൾ വേൾഡ് ബാങ്കും IMFും രണ്ടിന്റെ ആസ്ഥാനം വാഷിങ്ടൺ DC ആണ്. അതിന് രണ്ട് ചേർത്ത് നമ്മൾ പറയും ബ്രെട്ടൺ വുഡ് ഇരട്ടകൾ. ബ്രെട്ടൺ വുഡ് ഇരട്ടകൾ എന്നറിയപ്പെടുന്നത് World Bank and IMF.
1944 ജൂലൈ 1 മുതൽ ജൂലൈ 22 വരെ ഒരു സമ്മേളനം നടന്നു അല്ലേ? ബ്രെട്ടൺ വുഡിലൊരു സമ്മേളനം നടന്നു. അതിൽ പങ്കെടുത്ത ഇന്ത്യക്കാരാണ് R K Shanmugha Chetty, C D Deshmukh, B K Madan. ഇവർ മൂന്നുപേരും ഈ സമ്മേളനത്തിൽ, ബ്രെട്ടൺ വുഡ് സമ്മേളനത്തിൽ പങ്കെടുത്ത ഇന്ത്യക്കാരാണ്. തേർഡ് വിൻഡോ എന്നറിയപ്പെടുന്നത് വേൾഡ് ബാങ്കുമായി ബന്ധപ്പെട്ടതാണ്. തേർഡ് വിൻഡോ ചോദിക്കാറുണ്ട്. തേർഡ് വിൻഡോ ഏതാണ്? വേൾഡ് ബാങ്കുമായി ബന്ധപ്പെട്ടത്. വേൾഡ് ബാങ്കിന്റെ ആപ്തവാക്യവും കൂടി പഠിച്ചു വെക്കണം. ദരിദ്രരഹിതമായ ഒരു ലോകത്തിന് വേണ്ടി, ദരിദ്രരഹിതമായ ഒരു ലോകത്തിന് വേണ്ടി എന്നാണ് വേൾഡ് ബാങ്കിന്റെ ആപ്തവാക്യം. ദാരിദ്ര്യരഹിതമായ ഒരു ലോകത്തിന് വേണ്ടി. നമുക്കിന്ന് ഇത്രയും പഠിക്കാം. നെക്സ്റ്റ് ക്ലാസ്സിൽ അടുത്ത അന്താരാഷ്ട്ര സംഘടനകളായിട്ട് കാണാം. Thank you.